നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരു ഗൃഹനിർമ്മിതിക്കായി തിരഞ്ഞെടുക്കുന്ന ഭൂമിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് റോഡുണ്ടെങ്കിൽ അവിടെ ഗൃഹനിർമ്മിതി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. നിങ്ങളാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുൻകാലങ്ങളിലെ പോലെ വലിയ പറമ്പുകളായിരിക്കത്തില്ല നമുക്കിന്ന് ഗൃഹനിർമ്മിതിക്കായി ലഭിക്കുന്നത്. പടിഞ്ഞാറ് വശത്ത് റോഡുള്ള ഭൂമിയിൽ ഗൃഹം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ദർശനം പടിഞ്ഞാറോട്ട് തന്നെയായിരിക്കണം. ഒരു ഗൃഹം നിർമ്മിക്കുന്നുവെങ്കിൽ കിഴക്ക് ദർശനമായ പടിഞ്ഞാറ്റിന് ഗൃഹം നിർമ്മിക്കാമെന്നും വടക്ക് ദർശനമായ തെക്കിന് ഗൃഹം നിർമ്മിക്കാമെന്നുമാണ് ശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. എന്ന് കരുതി തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ദർശനമായ ഗൃഹങ്ങൾ നിർമ്മിക്കാൻ പാടില്ല എന്നല്ല. പടിഞ്ഞാറ് വശം റോഡുള്ള ഭൂമിയിൽ ഗൃഹം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ദർശനം പടിഞ്ഞാറോട്ട് തന്നെ ആയിരിക്കണം. ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെ വലിയ പറമ്പുകളായിരിക്കത്തില്ല, ഇന്ന് ചെറിയ പറമ്പുകളായിരിക്കും. അപ്പോൾ നമുക്കവിടെ ഗൃഹത്തിന് സ്ഥാനനിർണയം നടത്തുമ്പോൾ അവിടെ ഖണ്ഡം തിരിച്ച് സ്ഥാനനിർണയം നടത്താൻ ബുദ്ധിമുട്ടായിരിക്കും. വടക്കും കിഴക്കും ഭാഗങ്ങളിൽ കൂടുതൽ കാലിസ്ഥലം വരത്തക്ക രീതിയിൽ അതിൻ്റെ സ്ഥാനനിർണയം നടത്തണം. തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ കാലിസ്ഥലം കുറവായിരിക്കണം. ആ രീതിയിലായിരിക്കണം ഗൃഹനിർമ്മിതിക്ക് സ്ഥാനനിർണയം നടത്തേണ്ടത്. പടിഞ്ഞാറ് ദർശനമായ ഗൃഹത്തിൻ്റെ സിറ്റൗട്ട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഉച്ചസ്ഥാനത്തായിരിക്കണം. ഉച്ചസ്ഥാനമെന്ന് പറയുമ്പോൾ ഗൃഹത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ തെക്ക് വടക്ക് നീളത്തെ രണ്ടായി ഭാഗിച്ചാൽ വടക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗമാണ് അതിൻ്റെ ഉച്ചസ്ഥാനം. ആ ഉച്ചസ്ഥാനത്ത് തന്നെ പ്രധാന വാതിലും വന്നു ചേരും. അപ്പം പ്രധാന വാതിലും ആ സിറ്റൗട്ടും എല്ലാം ആ ഉച്ചസ്ഥാനത്ത് തന്നെ വന്നു ചേരുന്നത് കൊണ്ട് ഉത്തമമായിരിക്കും. കിടപ്പുമുറികൾ നമുക്ക് തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ സ്ഥാപിക്കാമെന്നാണ്. അപ്പോൾ പ്രധാന കിടപ്പുമുറി തെക്ക് പടിഞ്ഞാറായി വരുന്നതായിരിക്കും ഉത്തമം. പിന്നീട് നമുക്ക് അടുക്കളയുടെ സ്ഥാനം കിഴക്കും വടക്കും ആകാമെന്ന് പറയുന്നെങ്കിലും ശാസ്ത്രം നിർദ്ദേശിക്കുന്നത് തെക്ക് കിഴക്ക് അഗ്നി അധിപനായ അഗ്നികോണിലാണ് അടുക്കളയ്ക്കുത്തമ സ്ഥാനം. അപ്പോൾ പടിഞ്ഞാറ് ദർശനമായ ഒരു ഗൃഹമാണെങ്കിൽ അവിടെ അഗ്നികോണിൽ, അതായത് തെക്ക് കിഴക്ക് അഗ്നികോണിൽ അടുക്കള സ്ഥാപിക്കുന്നതിന് തടസ്സങ്ങളൊന്നും വരില്ല. ഗൃഹത്തിനുള്ളിൽ ടോയ്ലറ്റിന് സ്ഥാനം നിശ്ചയിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം മുൻകാലങ്ങളിൽ ഇത് ഗൃഹത്തിനുള്ളിൽ ടോയ്ലറ്റ് സ്ഥാപിച്ചിരുന്നില്ല. ഇന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഒരു ഗൃഹത്തിനുള്ളിൽ ടോയ്ലറ്റ് അത്യാവശ്യ ഘടകമാണ്. അപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും ടോയ്ലറ്റ് നിർമ്മിക്കരുത്. അവിടെ ശുദ്ധമായിരിക്കേണ്ട സ്ഥാനമാണ്. തെക്ക് കിഴക്ക് ഭാഗം അഗ്നികോണാണ്. അവിടെ അഗ്നിയും ജലവും വിരുദ്ധ ശക്തികളായതിനാൽ അവിടെയും ടോയ്ലറ്റ് നിർമ്മിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് അഗ്നികോണിൽ ജലസാന്നിധ്യം വരാൻ പാടില്ല. അതിനാൽ അവിടെയും ടോയ്ലറ്റ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ നമുക്ക് ടോയ്ലറ്റിന് സ്ഥാനം നിർണ്ണയിക്കാൻ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് ഉള്ളത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാനം നിർണ്ണയിക്കാൻ പടിഞ്ഞാറ് ദർശനമായൊരു ഗൃഹമാകുമ്പോൾ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ മാർഗമൊന്നുമില്ല എങ്കിൽ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് മൃത്യുസൂത്രത്തെ വേദിക്കാതെ നമുക്ക് അവിടെ ടോയ്ലറ്റ് നിർമ്മിക്കാം എന്നാണ് നമുക്കിവിടെ പറയാനുള്ളത്. കാരണം വേറെ സ്ഥാനമില്ലെങ്കിൽ മാത്രം. അല്ലാത്ത പക്ഷം നമുക്ക് ദണ്ഡാതിർത്തിക്ക് പുറത്ത് കൊണ്ടുപോകേണ്ടി വരും. അല്ലാതെയുള്ള സ്ഥാനങ്ങളിൽ നമുക്ക് ദോഷകരമായി ഭവിക്കും. അതേപോലെ സ്റ്റെയർ കേസ് ഗൃഹത്തിൻ്റെ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ സ്ഥാപിക്കാം. തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ കയറത്തക്ക വിധത്തിലായിരിക്കണം. വലത് തിരിഞ്ഞ് കയറുന്ന രീതിയുമായിരിക്കണം. അതേപോലെ പൂജാമുറി കിഴക്കും വടക്കും ആകാമെന്നാണ്. എങ്കിലും കിഴക്ക് വടക്ക് ഭാഗത്താണ് പൂജാമുറിക്ക് ഉത്തമ സ്ഥാനം. പടിഞ്ഞാറ് ദർശനമായ ഗൃഹമാകുമ്പോൾ നമുക്ക് പടിഞ്ഞാറ് വശത്ത് സിറ്റ് ഔട്ട് തെക്ക് വടക്ക് നീളത്തിൽ സിറ്റ് ഔട്ട് നിർമ്മിച്ചുകൊണ്ട് ആ തെക്കേയറ്റം, അതായത് കന്നിമൂല നിരുതി ഭാഗത്ത് നമുക്ക് പൂജാമുറി സ്ഥാപിക്കാം. അതേപോലെ മതിൽ കെട്ടുമ്പോൾ കിഴക്ക് വശത്തുള്ള മതിലിനേക്കാൾ ഉയരം കൂടുതലായിരിക്കണം പടിഞ്ഞാറ് ഭാഗത്ത് മതിൽ കെട്ടുമ്പോൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഗൃഹത്തിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങാനുള്ള വഴി, അതായത് ഗേറ്റ് സ്ഥാപിക്കുമ്പോൾ അതും ഉച്ചസ്ഥാനത്തായിരിക്കണം. അതായത് പറമ്പിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ തെക്ക് വടക്ക് നീളത്തെ രണ്ടായി ഭാഗിച്ചാൽ അതിൻ്റെ വടക്കോട്ട് മാറി വരുന്ന ഭാഗമാണ് ഉച്ചസ്ഥാനം. അവിടെയായിരിക്കണം ഗേറ്റ് സ്ഥാപിക്കേണ്ടത്. കിണറിന് സ്ഥാനം കിഴക്കും വടക്കും ആകാമെന്ന് പറയുന്നെങ്കിലും കിഴക്ക് വടക്ക് ഈശാന്യത്തിലാണ് കിണറിന് ഉത്തമ സ്ഥാനം. പിന്നെ രാശി തിരിച്ച് പറയുമ്പോൾ മീനൻ രാശി എന്ന് പറയും. അപ്പോൾ നമുക്ക് തീരെ ചെറിയ പറമ്പാണെങ്കിൽ ആ മീനൻ രാശിയിൽ, അതായത് ഈശാന്യത്തിൽ കിണർ കുഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഗൃഹത്തിൻ്റെ മൂലയും, അതായത് കർണസൂത്രം ഭേദിച്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കിഴക്കോ വടക്കോ കിണറിന് ഉചിതം പോലെ സ്ഥാനം നിർണ്ണയിക്കാം. ഒരു വലിയ പറമ്പാണെങ്കിൽ നമുക്ക് ഈശാന്യത്തിൽ സ്ഥാനം കണ്ടെത്താം.
ഉദ്യാനം നിർമ്മിക്കുന്നുവെങ്കിൽ ചെറിയ പറമ്പാവുമ്പോൾ നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തീരെ സ്ഥലം കുറവായിരിക്കും. അപ്പോൾ ചെറിയ രീതിയിൽ മാത്രമേ ഉദ്യാനം നിർമ്മിക്കാവൂ. പടിഞ്ഞാറ് ഭാഗത്ത് ഉദ്യാനം നിർമ്മിക്കുമ്പോൾ അവിടെ കാലിയായ സ്ഥലം രൂപപ്പെടുകയാണ്. അതിനാലാണ് പടിഞ്ഞാറ് ഭാഗത്ത് ഉദ്യാനം നിർമ്മിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അഥവാ ഉദ്യാനം നിർമ്മിച്ചാൽ അതിനേക്കാൾ കൂടുതൽ കാലിസ്ഥലം കിഴക്ക് ഭാഗത്തുണ്ടായിരിക്കണം. അതേപോലെ വലിയ ചെടികളും വലിയ വള്ളിപ്പടർപ്പുകളുമുള്ള ചെടികളും അവിടെ പരിപാലിക്കാം. അതേപോലെ ജലസാന്നിധ്യം വരുന്ന ഒന്നും തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ഉദ്യാനത്തിൽ നിർമ്മിക്കരുത്. അതുപോലെ വൃക്ഷങ്ങളെ പരിപാലിക്കുമ്പോൾ ശാസ്ത്രം നിർദ്ദേശിക്കുന്ന വൃക്ഷങ്ങളും മറ്റു വലിയ വൃക്ഷങ്ങളും പടിഞ്ഞാറ് ഭാഗത്ത് പരിപാലിക്കാം. പക്ഷേ ശാസ്ത്രം നിർദ്ദേശിക്കുന്ന വൃക്ഷങ്ങളെന്ന് പറയുന്നത് അരയാലും ഏഴിലം പാലയുമാണ്. ആഞ്ഞിലി ഇങ്ങനെയൊക്കെയുള്ള വൃക്ഷങ്ങളാണ് ശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. ചെറിയ പറമ്പുകളാകുമ്പോൾ നമുക്ക് ഈ വൃക്ഷങ്ങളെ നമുക്കവിടെ പരിപാലിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവിടെ ഗൃഹത്തിന് ദോഷം ചെയ്യാത്ത രീതിയിലുള്ള വലിയ വൃക്ഷങ്ങൾ അവിടെ പരിപാലിക്കുക, അതേ അവിടെ മാർഗമുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാമെങ്കിൽ ആ പടിഞ്ഞാറ് ദർശനമായ ഗൃഹം ഉത്തമമാക്കിയെടുക്കാം. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.